Palakkad മലമ്പുഴയിൽ പുലിയിറങ്ങി. കൊല്ലംകുന്ന് സ്വദേശി മണികണ്ഠന്റെ പശുക്കിടാവിനെ ആക്രമിച്ചു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വീട്ടുകാർ ഓടിയെത്തി ബഹളം വെച്ചതോടെ പുലി ഓടി മറയുകയായിരുന്നു. വിശദാംശങ്ങൾ അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് Palakkad നിന്ന്. അരുണ്, മലമ്പുഴയിൽ പുലിയിറങ്ങി എന്നാണ് കിട്ടുന്ന വിവരമല്ലേ?
തീർച്ചയായിട്ടും നിഖില്, ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ഈ മലമ്പുഴയിൽ പുലി ഇറങ്ങി പശുക്കിടാവിനെ ആക്രമിച്ചതായി നാട്ടുകാർ പറയുന്നത്. കൊല്ലംകുന്ന് സ്വദേശിയായ മണികണ്ഠന്റെ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചത്. ഈ പുലർച്ചെ സമയത്ത് ബഹളം കേട്ടതോടെ, ഈ ശബ്ദം കേട്ടതോടെ വീട്ടുകാർ ഉണരുകയും തുടർന്ന് അവർ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ പുലി പശുക്കിടാവിനെ ആക്രമിക്കുകയായിരുന്നു. ഈ പശുക്കിടാവിന്റെ കഴുത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വീട്ടുകാർ ബഹളം വെച്ചതോടുകൂടെയാണ് പുലി അവിടെ നിന്നും ഓടി മറഞ്ഞത്. അതേസമയം തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് ഇങ്ങനെ പുലി എത്തിയതിൽ വലിയ ആശങ്കയിലാണ് പ്രദേശത്തെ ജനങ്ങൾ. കൂടുവെച്ചോ മറ്റൊക്കെ പുലിയെ പിടികൂടുകയും മറ്റു നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്.
ശരി അരുണ, Palakkad മലമ്പുഴയിൽ പുലിയിറങ്ങി. കൊല്ലംകുന്ന് സ്വദേശി മണികണ്ഠന്റെ പശുക്കിടാവിനെ പുലി ആക്രമിച്ചു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വിവരം നൽകുകയായിരുന്നു Palakkad നിന്നും അരുൺ ആലത്തൂർ.